ഹലോ, വീട്ടിൽ വാഷിംഗ് മെഷീൻ വാങ്ങിച്ച കാലം മുതലേ അതിനെ കൊണ്ട് നന്നായിട്ട് പണിയെടുപ്പിക്കുന്നുണ്ട്. പുറത്തൊക്കെ തുടച്ചും എനിക്ക് വൃത്തിയാക്കുമെങ്കിലും ഉള്ളിൽ ക്ലീനാക്കുന്ന കാര്യത്തെപ്പറ്റി ഞാൻ ഇന്നുവരെ ആധികാരികമായിട്ട് ചിന്തിച്ചിട്ടില്ല. ഈ വാഷിംഗ് മെഷീന്റെ ഉള്ളിലൊക്കെ ക്ലീൻ ചെയ്യുന്ന ഒരു ടാബ്ലറ്റിനെ പറ്റി മുന്നേ എപ്പോഴും ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതെവിടെ കിട്ടും എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. അതന്വേഷിച്ച് പലരോടും ചോദിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു ക്ലീനിങ് പലരും ചെയ്യാറില്ല എന്നുള്ളത് ഞാൻ അറിയുന്നത്. പിന്നെ ഒരു ഫ്രണ്ട് പറഞ്ഞു 6 മാസത്തിലൊരിക്കലെങ്കിലും നമ്മൾ വാഷിംഗ് മെഷീന്റെ അകത്തൊന്ന് ക്ലീൻ ചെയ്യണമെന്ന്. അങ്ങനെ ഞാൻ ആമസോണിൽ നിന്ന് സെർച്ച് ചെയ്തപ്പോൾ എനിക്കിതാ ഈ ഒരു ക്ലീനിങ് ടാബ്ലറ്റ് കിട്ടി. 30 ടാബ്ലറ്റ് വീതമുള്ള 3 ബോക്സുകളാണ് 200 രൂപയ്ക്ക് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്. കണ്ടാൽ പഞ്ഞിമിഠായി പോലെ ഇരിക്കുന്ന ഈ സാധനം വാഷിംഗ് മെഷീൻ ക്ലീനാക്കാൻ ഉപയോഗിക്കുന്നതാണെന്ന് ചെറിയ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുക അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. അതുകൊണ്ട് കുട്ടികൾ കൈയെത്താതെ അടുത്ത് വേണം ഇത് സൂക്ഷിക്കാൻ. ഇതിൽ ഫ്രണ്ട് ലോഡിലും ടോപ്പ് ലോഡിലും ഒരുപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ടാബ്ലറ്റ് എന്ന് പ്രത്യേകം കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ രാവിലത്തെ അലക്കൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും തുണിയൊക്കെ എടുത്ത് മാറ്റി മെഷീൻ ഫ്രീ ആക്കി ഞാൻ അതിലേക്ക് ഒരു ടാബ്ലറ്റ് ഇട്ടു. നമ്മുടെ മെഷീനിൽ തന്നെ ടബ് ക്ലീൻ എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. പിന്നെ ഞാനത് സെറ്റ് ചെയ്ത് കൊടുത്തു. എന്റേത് മെഷീനിൽ P8 എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷനാണ് കേട്ടോ. പക്ഷേ വെള്ളത്തിന്റെ ലെവൽ നമുക്ക് വേറൊരു ഓപ്ഷന് വെക്കാൻ പറ്റില്ല. ഹൈ എന്നുള്ള ലെവൽ മാത്രമേ നമുക്ക് വെക്കാൻ പറ്റുന്നുള്ളൂ. അതിനുശേഷം ഞാനത് ഓൺ ചെയ്തു. അപ്പോഴത്തേക്കും വെള്ളം വന്ന് നിറഞ്ഞ് ഏകദേശം ഒരു പകുതിയോളം വെള്ളമായപ്പോൾ എനിക്ക് ഒരു ടാബ്ലറ്റ് മാത്രം മതിയോ എന്നൊരു ഡൗട്ട് തോന്നി. ഞാൻ വീണ്ടും ഒരു ടാബ്ലറ്റ് കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് പതുക്കെ അത് അടച്ച് വെച്ചിട്ട് ഒരു 2 മണിക്കൂറിന് ശേഷം വന്ന് നോക്കുമ്പോഴുള്ള സീനാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ടബ് നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ടെന്ന് മാത്രമല്ല അതിനിടയിലുണ്ടായിരുന്ന അഴുക്ക് വരെ പോയിട്ടുണ്ട് കേട്ടോ. എവറി 3 months എന്നാണ് നമ്മുടെ പ്രോഡക്റ്റിൽ കൊടുത്തിട്ടുള്ളത്. എങ്കിലും 6 മാസത്തിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെ വാഷിംഗ് മെഷീൻ ഒന്ന് ഉള്ളിൽ ക്ലീൻ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. ലിങ്ക് വേണമെങ്കിൽ പറഞ്ഞാൽ മതി.